അപ്പൊ എന്തായാലും ഇവർക്ക് തീറ്റ കൊടുക്കണം, ഒന്ന് കണ്ടോളൂട്ടാ.
ഇതിൻ്റെ
പണ്ട് മുതലേ കേരളത്തിലെ ക്ഷീരകർഷകർ പശുവിൻ്റെ വയറ് നിറച്ച് തീറ്റ കൊടുക്കണം എന്നൊരു ചിന്താഗതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ ആ ചിന്താഗതി തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് പുതിയ ചെറുപ്പക്കാർ ഈ മേഖലയിലോട്ട് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത പുതിയ ചെറുപ്പക്കാർ ചെയ്യുന്ന അല്ലെങ്കിൽ പുതിയ രീതിയിൽ ചെയ്യുന്ന ബിസിനസ്സുകളെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നാണ്. അപ്പോൾ edapparambil vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ശ്രീമോൻ മാത്യു. ഒരു സംരംഭം വിജയിക്കുക എന്നുള്ളതിൽ മുഖ്യമായി പങ്കുവഹിക്കുന്നതാണ് ചെലവ് ചുരുക്കുക എന്നത്. പശു വളർത്തൽ എന്ന സംരംഭത്തിൽ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമാണ് അവിടുത്തെ കാലിത്തീറ്റ കൊടുക്കുന്ന ആ ഒരു രീതി, അതായത് അതിന് കുറവ് കൊടുക്കണോ കൂടുതൽ കൊടുക്കണോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പൂർവികരെല്ലാവരും ചെയ്തിരുന്നത് പശു വളർത്തുമ്പോൾ പശുവിൻ്റെ വയറ് പൂർണ്ണമായും എപ്പോഴും നിറഞ്ഞിരിക്കണം എന്നൊരു കൺസെപ്റ്റായിരുന്നു. പക്ഷേ ഇത് തെറ്റായ രീതിയാണ് എന്നാണ് ഇപ്പോഴത്തെ ക്ഷീരകർഷകർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തെറ്റും ശരിയും നമുക്ക് നോക്കാം.
ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഒരു പശുവിനുള്ള ഒരു നേരത്തെ പെല്ലറ്റിൻ്റെ അളവാണിത്.
ഈ കാണുന്നത് ഒരു നേരത്തേക്കുള്ളത്
1.5 കിലോ.
ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് പശുക്കളുടെ കാര്യം തന്നെയാണോ ഈ പറയണേ?
അതെ,
ആണല്ലേ, ശരി. അപ്പോൾ 1.5 കിലോ പെല്ലറ്റ്, ഈ കാണുന്ന പെല്ലറ്റ് അത് ഏത് കമ്പനിയാ?
ഇത് നമ്മുടെ ശാന്തി അൾട്ടിമ പ്ലസ് എന്ന് പറയും.
ശാന്തിയില്ലേ? ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അപ്പൊ ഇത്രയും കൊടുത്താൽ ഇവരുടെ വയറ് നിറയോ ബ്രോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം.
ഇത് നമ്മൾ ഈ പെല്ലറ്റ് 1.5 കിലോ, പിന്നെ നമ്മൾ ഈ പൗഡർ ഉണ്ട്, അത് 2.5 കിലോ.
ആ, ഈ കാണുന്ന പൗഡർ അത് എന്തൊക്കെയാ? അത് എന്തൊക്കെയാ?
അത് നമ്മളൊരു 5 ഐറ്റം തീറ്റയാണ്.
ഓ അങ്ങനെ അല്ലേ?
നമ്മൾ കുറേ അതിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
നമ്മളൊരു 5 ഐറ്റം തീറ്റ മിക്സിംഗ് ആണ്. അതൊരു 2.5 കിലോ വരും. അങ്ങനെ 4 കിലോ തീറ്റ നമ്മളൊരു 20 ലിറ്റർ പാലിന് നമുക്കത് മതി.
അല്ല മതിയാവോ?
അതിന് മേലെ വരുന്ന പാലിൻ്റെ ഓരോ ലിറ്റർ അളവിനും 400 ഗ്രാം വെച്ചിട്ട് നമ്മൾ ഈ പൊടിയാണ് കൂട്ടുക.
ആണല്ലേ?
പെല്ലറ്റിൻ്റെ അളവ് കൂട്ടില്ല. അപ്പം നമുക്ക് ചെന പിടിക്കാൻ 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് കുത്തിയാലും നമുക്ക് ചെന പിടിക്കാതിരിക്കില്ല.
ഓക്കെ, പെല്ലറ്റിന് അളവ് കൂട്ടില്ല. ആ ഓക്കെ. സാധാരണ ക്ഷീരകർഷകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പശുവിന് വയറ് നിറച്ച് തീറ്റ കൊടുക്കണം അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരാണല്ലോ.
അങ്ങനെ വയറ് നിറച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ഡൈജസ്റ്റ് കറക്റ്റ് അല്ലാതെ ആവില്ല.
ഓ ഓ ഓ,
അപ്പോൾ എന്താ വെച്ചാൽ പാലുൽപാദനം കുറയും. നമ്മൾ ഓവർ ഫീഡ് കൊടുക്കുമ്പോൾ നമുക്ക് പാലുൽപാദനം ഉറപ്പായിട്ടും കുറഞ്ഞിരിക്കും.
പാലുൽപാദനം കുറയും. ആ, പിന്നെ ആ മാത്രമല്ല പശു ഭയങ്കരമായിട്ട് വണ്ണം വെക്കും, കൂടുതൽ കൊഴുപ്പടിയും, അതൊക്കെ പ്രശ്നം ഉണ്ടാവൂലേ?
അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരും.
ഉണ്ടാവും.
അതായത് വേറൊന്നുമല്ല, നമ്മൾ ഓവറായിട്ട് തീറ്റ കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് ഫാറ്റ് വർദ്ധിക്കും.
ആ അതെ അതെ അതെ.
ഫാറ്റ് ശരീരത്തിലും വർദ്ധിക്കും, പാലിലും വർദ്ധിക്കും.
ആ ശരി
അങ്ങനെ വർദ്ധിക്കുന്ന സമയത്ത് പാലിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ശരി.
അപ്പോൾ പിന്നെന്താവും, നമുക്ക് നഷ്ടത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
ഓ,
ഇങ്ങനെയാണ് പല കർഷകർക്കും പോകുന്നത്. പക്ഷേ പല കർഷകരും പശുവിനെ ഒരുപാടായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ട് കൂടുതൽ തീറ്റ കൊടുത്ത്, അതെ, അവർ ചെറിയ ലാഭം കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്ന കർഷകരും ഉണ്ട്.
അങ്ങനെ തീറ്റി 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 അല്ലേ? ആ അതെ അതെ അതെ.
അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ട് രീതിക്ക് ചെയ്താൽ മതി.
ആ ഓക്കെ. ആ
ഇപ്പോൾ ക്ഷീര ഡയറിയിലുള്ള പശുക്കൾക്ക് അങ്ങനെ മെലിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിപ്പോൾ നിങ്ങൾക്ക് ലൈവിൽ ഒരുപാട് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇല്ല ഇല്ല. അതെ.
നമ്മുടെ പശുക്കളെല്ലാം നല്ല തടിയിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഈ കാണുന്ന ഫീഡ് ഇതുപോലെ നമ്മൾ അത് ഇത്രയും കിലോ ഉള്ളൂ, 4 4 8 കിലോ എന്നല്ലേ പറഞ്ഞേ?
അതെ അതെ.
ഈ പറഞ്ഞ 8 കിലോ പെർ ഡേ ഈ ഒരു രീതിയിലിട്ട് വന്നിട്ട് എത്ര നാളായി, എത്ര വർഷമായി?
ഇതിപ്പോൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ്.
കഴിഞ്ഞ 3 വർഷമായിട്ട് ഇതേ, അതായത് പശുവിന് അങ്ങനെ കൂടുതൽ വിശപ്പൊന്നും വരില്ല അങ്ങനെ. ഇല്ല.
ഇല്ലില്ല, നമ്മൾ കറക്റ്റ് ടൈം ടു ടൈമാണ്
അല്ല ഞാൻ പറയട്ടെ, ഇത്രയും തീറ്റ കൊടുത്താലും ഈ പറഞ്ഞ 20 ലിറ്ററൊക്കെ കിട്ടുമോ? പാൽ കിട്ടുമോ?
നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതെ,
അതായത് ഈ പറയുന്ന എക്സ്പീരിയൻസ് നമ്മുടെ ആണല്ലേ ശരിക്കും.
അതെ,
അപ്പൊ പാല് കിട്ടാൻ
ഞാനിപ്പോൾ നുണ പറയേണ്ട കാര്യം എനിക്കില്ല.
ഇല്ല.
കാരണം ഇതുകൊണ്ടിപ്പോൾ എനിക്കൊരു ഗുണവുമില്ല.
അതെ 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 അതെ
ഇത് ഗുണം ആർക്കാ ഉണ്ടാവുക? അത് കർഷകർക്ക് മാത്രമാണ്.
അതെ.
അല്ലാതെ ഇതുകൊണ്ട് എനിക്കൊരു ഗുണമില്ല.
ശരിക്കും ഞാൻ ചോദിച്ചോട്ടെ, ആ
നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അത് ഞാൻ വേറെ കാര്യം കൂടി പറയണം. ഇതിൽ തീറ്റ എന്ന് പറയുന്ന സംഭവം നമ്മൾ പാലുൽപാദനം ഉണ്ടാക്കുന്ന തീറ്റ കൊടുത്താൽ മാത്രമേ ഇത്ര kg കൊടുത്തിട്ട് കാര്യമുള്ളൂ നമ്മളെ.
ഓ പാലുൽപാദനം കൊള്ള തീറ്റ
അതെ, അല്ലാതെ വെറുതെ നമ്മൾ ഏതെങ്കിലും തീറ്റ വാങ്ങിയിട്ട് 4 കിലോ ഇട്ടിട്ട് എനിക്ക് 20 ലിറ്റർ പാല് കിട്ടുന്നില്ല പറഞ്ഞിട്ട് കമൻറ്റിൽ വന്ന് തെറി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായി ചെയ്യുക.
മീൻസ് അതായത്
അവർക്ക് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഫീഡുകൾ കൊടുക്കാൻ ശ്രമിക്കുക മാക്സിമം.
ഈ പ്രോട്ടീൻ കണ്ടന്റുള്ള തീറ്റ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പെല്ലറ്റ് എന്നാണ് ഉദ്ദേശം, അതോ ഈ കാണുന്ന
പെല്ലറ്റല്ല, പൊടിയാണ് ഏറ്റവും കൂടുതലായിട്ട്. പ്രോട്ടീൻ കണ്ടന്റ് പെല്ലറ്റിലുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
ഉണ്ട്? ആ ഓക്കെ ഓക്കെ ഓക്കെ
22% ഇതിൽ കാണിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ പൊടിയിൽ എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീഡ് നോർമലി മനുഷ്യന്മാർ ചില സാധനങ്ങൾ ഇതിൽ കഴിക്കാറുണ്ട്.
ആ
അതായത് ചോളത്തിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ മനുഷ്യന്മാരുടെ എന്താ പറയുക കടലമാവിൽ അങ്ങനെയൊക്കെ മിക്സ് ചെയ്യുന്നൊരു സംഭവമാണ്.
ആ ഓക്കെ ശരി ശരി
അപ്പോൾ അത്രയും കെമിക്കൽ ഇല്ലാത്ത സാധനമാണ്.
ശരി.
അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ എന്താ പറയുക ഗുണം.
കിലോയ്ക്ക് എന്ത് റേറ്റ് വരും ടോട്ടൽ വരുമ്പോൾ? ഏകദേശം
നമുക്കൊരു 28 തൊട്ട് 29 രൂപയ്ക്ക് അടുത്ത് മൊത്ത ചിലവ് വരും ഒരു പെർ kgക്ക്.
മൊത്തം ചെലവ് വരും. ഓ, പെർ kg വരുമ്പോൾ അല്ലേ? അപ്പൊ എന്തായാലും ദാ ഇവർക്ക് തീറ്റ കൊടുക്കണം, ഒന്ന് കണ്ടോളൂട്ടാ. ദാ ഈ കാണുന്ന ഇത്രയും കൊടുക്കുന്നുള്ളൂ. ഈ കാണുന്ന തവിട് അപ്പൊ എന്തോരം കൊടുക്കും ഒരു പശുവിന്?
ഇത് 2.5 കിലോ വരും.
ഓ, 2.5 കിലോ ഉള്ള ആ ഒരു പാക്കറ്റ് നിറച്ചു അല്ലേ?
അതെ,
ഈ കാണുന്ന ആ ഒരു ഡപ്പ നിറച്ചും എന്ന് പറയുന്നത് 2.5 കിലോ ആണ്. ഇത് ഇത്രയും തീറ്റ മതി, ഇത്രയും തീറ്റ മതി അല്ലേ?
ധാരാളം.
ധാരാളം. അപ്പൊ ഇങ്ങനെ എത്താൻ ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷണമായിരുന്നു ശരിക്കും ഇങ്ങനെ എത്തിച്ചത്.
തീർച്ചയായും.
അപ്പൊ ഈ പറഞ്ഞ പരീക്ഷണം അത് എന്തായിരുന്നു ഒന്ന് പറയാമോ? കാരണം വെച്ചാൽ ഇങ്ങനെ മീൻസ് കൂടുതൽ ഓവർ ഫീഡ് കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോയി പശുവിന് വയ്യാണ്ടായ അവസ്ഥയൊക്കെ വന്നപ്പോഴാണോ നമ്മൾ ഇത്തരത്തിലുള്ള തീറ്റയിലേക്ക് മാറിയത്?
ഇല്ല, ഞങ്ങൾ തുടക്കം മുതലേ ഞങ്ങൾ ഈ ഫീൽഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ ഓ, അങ്ങനെയാണല്ലേ.
ഞങ്ങൾക്ക് കിട്ടിയ അറിവ് കൊണ്ട് ഞങ്ങൾ തുടക്കത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു എന്താ പറയുക പറഞ്ഞു തന്നൊരു കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ചെയ്തോണ്ട്.
ഇതുവരെ ഞങ്ങൾ മാറ്റിയിട്ടില്ല, ഞങ്ങൾ മാറ്റാൻ നോക്കിയിട്ടില്ല.
ഓക്കെ. അപ്പൊ ഈ ഒരു ഫീഡ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണോ അതോ കലക്കി കൊടുക്കണോ?
അല്ല, ഇത് കലക്കി കൊടുക്കണം.
ഇത് കലക്കി തന്നെ കൊടുക്കണം.
ഇതിൽ വെള്ളം നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കി കൊടുക്കണം.
ഓ ഓ, അങ്ങനെയാണല്ലേ.
ഡ്രൈ ഫുഡ് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് വെള്ളത്തിൻ്റെ ദാഹം കൂടും.
ആ ആ ഓക്കെ ഓക്കെ, ആ ശരി ശരി.
അപ്പോൾ അവർ കൂടുതലായിട്ട് വെള്ളം കുടിക്കും.
ഓ, അങ്ങനെ അല്ലേ. നമുക്കൊന്ന് കൊടുത്ത് കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായും. ഇതാ അപ്പുറത്താണ്.
അപ്പൊ എന്തായാലും ഈ ഫീഡ് കാണിക്കാൻ പോണേ. ഓ, നമ്മളിപ്പോ കൊണ്ടുവന്ന പശുക്കൾക്ക് കൊടുക്കണം അല്ലേ?
അതെ,
ശരി. അപ്പൊ ഈ ഒരു ഫീഡ് ഇപ്പൊ ഈ പശുവിനൊന്ന് കൊടുത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് എന്തോരം വെള്ളം ഒഴിക്കും നമ്മൾ ഏകദേശം?
നമ്മൾ ഇത്ര വെള്ളം ആവശ്യമുള്ളൂ.
ഇത്രയും വെള്ളം ആവശ്യമുള്ളൂ അല്ലേ?
ഇതിന് ശേഷം നമ്മൾ ടാങ്കിൽ ഫുൾ ടൈം വെള്ളം ഉണ്ടാവും.
ഓ ഓ ഓ ഓ അങ്ങനെ അല്ലേ?
അവർക്ക് വേണ്ട വെള്ളം അവർ കുടിച്ചോട്ടെ, അവരെ നിർബന്ധിക്കുന്നില്ല.
അപ്പൊ 20 ലിറ്റർ കറക്കുന്ന പശുവിന് ഒരു നേരം കൊടുക്കുന്ന തീറ്റ ക്രമമുണ്ട് ഈ കാണുന്നത്.
ഇത്
ഇതിന്റെ കൂടെ പിന്നെ സൈലേജ് ഉണ്ടെന്നോ അല്ലേ?
അതെ അതെ, സൈലേജ് ഉണ്ടാവും.
ഇപ്പൊ സൈലേജ് എത്ര കിലോ കൊടുക്കും നമ്മൾ?
സൈലേജ് നമ്മൾ ഒരു 5 കിലോ കൊടുക്കും.
അത്രേ ഉള്ളൂ. ഇത് 5 5 10 കിലോ.
രാവിലെ 5 കിലോ, വൈകിട്ട് 5 കിലോ.
ശരിക്കും നമുക്ക് ഇത്തരത്തിൽ തീറ്റ കൊടുക്കുകയാണെങ്കിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തീറ്റ ചെലവ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
കുറയ്ക്കാൻ പറ്റും.
ശരി, അപ്പൊ നിങ്ങളുടെ ഈ ക്ഷീര ഡയറി ഫാമിന്റെ ഈ ഒരു ചെറിയ തീറ്റക്രമം ഞങ്ങളെ കാണിച്ചതിന് നന്ദി. അപ്പൊ നമ്മുടെ ക്ഷീരകർഷകർക്ക് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഒന്ന് കൊടുത്തോട്ടെ.
ഓ, അതിനെന്താ, തീർച്ചയായും.
ഓ, അപ്പൊ thank you കേട്ടോ. അപ്പൊ ഇത്ര സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പശു വളർത്തൽ എന്ന സംരംഭത്തിൽ തീറ്റ ചെലവ് എങ്ങനെയാണ് കുറയ്ക്കേണ്ടത്, പഴയ രീതി ഫോളോ ചെയ്താൽ എന്താണ് പ്രശ്നം എന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പലതരത്തിലുള്ള സംരംഭങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ വിജയ സാധ്യതകളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു ചാനലും കൂടിയുണ്ട്, കൗ ഫാമിംഗ് മാത്രം പരിചയപ്പെടുത്തുന്ന എടപ്പറമ്പിൽ ഫാംസ് എന്ന യൂട്യൂബ് ചാനലുണ്ട്. അതും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.